ഒരു കോമ്പറ്റീഷൻ ഇല്ലാതാകുമ്പോഴാണ് ആത്മവിശ്വാസം കൂടുന്നതല്ലേ? കാരണം നമുക്കൊരു പെട്ടെന്ന് ജയിക്കാൻ കഴിയുന്ന ഒരു മത്സരമാണ് എന്ന് തോന്നി തുടങ്ങുമ്പോഴേക്കും ആത്മവിശ്വാസത്തിന്റെ തോത് കൂടും. അത് ചിലപ്പോൾ അമിത ആത്മവിശ്വാസത്തിലേക്കും പോകും. അപ്പോൾ ഈ ഉയർന്ന ആത്മവിശ്വാസം അത് ഉയർന്നുയർന്നുയർന്ന് അമിത ആത്മവിശ്വാസത്തിലേക്ക്, ഓവർ കോൺഫിഡൻസിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ള ഒരു സംശയം എനിക്കില്ലാതില്ല. എന്തായാലും നിലവിലത് ഉയർന്നു നിൽക്കുകയാണ്. ഉയർന്നു നിൽക്കുന്നത് നമ്മൾ കാണുമ്പോൾ കാണുന്ന കാര്യം പറയണമല്ലോ. അപ്പോൾ ആ ഉയർന്നു നിൽക്കുന്ന ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താണ്, എന്താണ് അതിന്റെ അടിത്തറ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് മത്സരമില്ല എന്നതാണ്. തങ്ങൾക്ക് കൃത്യമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് NSSന്റെ ഒരു എൻഡോഴ്സ്മെന്റ് വന്ന മുതലാണ് CPIM തോന്നി തുടങ്ങുന്നത്. ജി സുകുമാരൻ നായർ ആഗോള അയ്യപ്പ സംഗമത്തിന് പ്രതിനിധിയെ വിടാം എന്നുള്ള തീരുമാനം അറിയിച്ചപ്പോൾ മുതലാണ് ഈ ആത്മവിശ്വാസത്തിന്റെ തോത് കൂടി വരുന്നത്. അതിനു മുൻപും തുടർഭരണം ഉറപ്പാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത്രയും ആത്മവിശ്വാസത്തിലേക്ക് പറയുന്നത് SNDPയും NSSും ചേർന്ന് ഒരു മുന്നണിയുടെ പിന്നിൽ അണിനിരക്കും എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് കേരള രാഷ്ട്രീയം ഇതിനു മുൻപ് ഇത്രയും പ്രകടമായി വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതൊരു ഇടതുപക്ഷത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജിമ്മി സാർ, റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമെന്ന് നമുക്ക് പറയാമല്ലേ? അപ്പോൾ അങ്ങനെ റാഡിക്കലായ ഈ രണ്ട് കൂട്ടരെയും കൂടെ ഒന്നിച്ച് ഞങ്ങളുടെ കൂടെ നിർത്തി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത് ആ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ കെട്ടുകളെല്ലാം പൊട്ടിച്ച്,
ഏതാ ഏതാ
റാഡിക്കലായ മാറ്റമല്ല, കാലം മാറിയതാണ്.
അത് പക്ഷേ പ്രതിക്രിയാവാദികളും ഭൗതികവാദികളും തമ്മിലുള്ള അന്തർധാര നോക്കിയാൽ മതി.
അതെ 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 അതെ, ആ അന്തർധാര സജീവമാണ് എന്ന് മാത്രമല്ല, ആ അന്തർധാര ഒന്നായി മാറുന്നു എന്നുള്ളതാണ്.